ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് നമുക്ക് ദേ ഇവിടെ സ്റ്റാൻഡൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ വെച്ച് വേണം കേട്ടോ ഫോണിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് കർക്കിടകം ഒന്നായതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് അമ്പലത്തിൽ പോകാൻ വേണ്ടി റെഡിയാണ്. അപ്പോൾ ഞാൻ കുളിച്ച് വന്നു. അപ്പോൾ പെണ്ണിനെ ഉടുപ്പിടിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യം ഉടുപ്പിട്ടപ്പോഴത്തേക്കും തിരിഞ്ഞു പോയി കേട്ടോ. ആൾക്ക് ഇടുന്നതൊക്കെ അപ്പം തന്നെ പെർഫെക്റ്റ് ആയിട്ട് ഇടുന്നില്ലെങ്കിൽ പിന്നെ വഴക്കുണ്ടാക്കും. അപ്പോൾ ആദ്യം ഞാൻ ഉടുപ്പിട്ടപ്പോൾ തിരിഞ്ഞു പോയി കേട്ടോ. തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത് ഊരണ്ട വന്നു. എന്നിട്ട് പിന്നെ ഞാനത് ഊരി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ഡ്രസ്സ്. പിന്നെ അത് ഊരാൻ വേണ്ടിയിട്ട് കിടന്ന് ഭയങ്കര വഴക്കായിരുന്നു. അപ്പോൾ ഇത് കരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ കണ്ണൊക്കെ എഴുതിയത്. അവസാനം ആ ഉടുപ്പ് മാറി വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകേണ്ട വന്നു കേട്ടോ. ആ ഉടുപ്പ് ആൾക്ക് വാശിയാണ്. ഒരു ഉടുപ്പിട്ട് കഴിഞ്ഞിട്ട് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് അപ്പം തന്നെ മാറണം. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരുങ്ങുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുങ്ങുന്ന സമയത്ത് അവളെ ഉടുപ്പ് വേറെ ഇടാൻ വേണ്ടിയിട്ട് അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്തില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരുങ്ങി കഴിഞ്ഞിട്ട് ഉടുപ്പ് ഇടിയിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഉടുപ്പൊക്കെ മാറി പിന്നെ ദേ ഞങ്ങൾ പോവാണ് കേട്ടോന്നേ.
ബാ, ഞാൻ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് തിരിച്ചു പോവുകയാണ്. ചേട്ടായിക്ക് പെട്ടെന്ന് പോകുന്നുള്ളതുകൊണ്ട് ആ വഴി പോയി കേട്ടോ. അപ്പം ഞാനെന്തേ കുഞ്ഞും കൂടെ നടന്ന് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പം ഇച്ചിരി ദൂരമേ ഉള്ളൂ കേട്ടോ നടക്കാൻ അമ്പലത്തിൽ നിന്ന്. അപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ നടക്കുവാണ്. അപ്പം ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗെന്നൊന്നും പറയാൻ ഇല്ല. എന്നാലും ജസ്റ്റ് 1-ാം തീയതി അല്ലേ, അപ്പോൾ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഈ വഴി കൂടെ പോകുമ്പോൾ ഒരു ഷോർട്ട് കട്ട് ഉണ്ട് കേട്ടോ നമുക്ക് വീട്ടിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഒരു വീടിൻ്റെ ഇടയ്ക്കൂടെ ഇറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ റോഡ് വഴി മെയിൻ റോഡ് വഴി പോയിട്ടുണ്ടെങ്കിൽ ഒത്തിരി ദൂരമുണ്ട് നടക്കാൻ. അപ്പോൾ ഇതുവഴി പോവുകയാണ്. കുഞ്ഞാപ്പിക്ക് ഒരു ജ്യൂസൊക്കെ മേടിച്ച് കൊടുത്ത് കുഞ്ഞാപ്പി നടക്കുവാണ്. ബാ ബാ പോവാ. പിന്നെ കടയിലും കയറാനുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. അതുകൊണ്ട് പിന്നെ ചേട്ടായോട് പൊക്കോളാൻ പറഞ്ഞു. അപ്പോൾ കടയിലൊക്കെ കയറി ഞങ്ങൾ പിന്നെ ദേ പോവാണ്. ദിവസമായിട്ട് അമ്പലത്തിൽ പോകണം പോകണമെന്ന് വിചാരിക്കുന്നത്, അപ്പോൾ പോകാൻ പറ്റിയിട്ടില്ല. ഇന്നാണ് പോകുന്നത്. ബാ. എനിക്കൊരബദ്ധം പറ്റി ഗൈസ്. ഇന്ന് 1-ാം തീയതിയാണെന്ന് ഓർക്കാതെ ഞാൻ വേറൊരു വീട്ടിൽ കൂടെ ഇറങ്ങി പോകാൻ വേണ്ടി വന്നു. ഇനിയിപ്പോൾ അവരത് നോക്കുന്നവരാണെങ്കിൽ പറ്റത്തില്ലല്ലോ. അപ്പോഴത്തേക്കും ഞാൻ ദേ തിരിച്ച് റോട്ടിൽ കൂടെ തന്നെ പോവുക. 1-ാം തീയതി ആയിട്ട് ആദ്യത്തെ ദിവസം തന്നെ എങ്ങനെയാ പോകുന്നു ഒട്ടും ഓർത്തില്ല കേട്ടോ. കാരണം ആ ചേച്ചി അവിടെ നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും അഥവാ കാണുവാണെങ്കിൽ അവരെങ്ങനെ നോക്കുന്നവരൊക്കെ ആണെങ്കിൽ വിഷയമല്ലേ എന്നോർത്ത്, അല്ലെങ്കിലും അങ്ങനെ കയറാൻ കൊള്ളത്തില്ലല്ലോ, അതുകൊണ്ട് തിരിച്ചു പോവുക. ഒന്നാം തീയതി തന്നെ ഓർക്കാതെ ആ പരിപാടി. അയ്യോ, ദേ ആ കാണുന്നതാണ് പിന്നെ ടൗണ്. അങ്ങോട്ടേക്ക് ഇതേ തിരിച്ച് നടക്കുകയാണ്. എന്തൊരാവശ്യമാണെന്ന് നോക്കി എനിക്ക് ഈ കൊച്ചിനെയും കൊണ്ട്. മുന്നബി, എന്നത് ഈ അമ്മ കാണിക്കുന്നതല്ലേ? അമ്മയ്ക്ക് വട്ടുണ്ടോയെന്ന് കൊച്ചു ഓർക്കും. അവിടെ വരെ ചെന്നിട്ട് ഞാൻ തിരിച്ചു പോന്നു. എന്നെ നോട്ട് ചെയ്യുന്നവരാരേലും ഉണ്ടെങ്കിൽ ഓർക്കും എനിക്ക് വട്ടാന്ന്. ഭാഗ്യത്തിന് മഴ പെയ്തില്ല. മഴ പെയ്യാത്ത ഞങ്ങളുടെ ഭാഗ്യം മഴയ്ക്ക് മൂടിയിട്ടുണ്ട്. അവിടെ ചെല്ലുന്നതിനിപ്പുറം മഴ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം ടാറ്റാ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്.